എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ CS Geetha Gopinath, കായംകുളം. ഇന്നത്തെ നമ്മുടെ വിഷയം സംസാരം, അതാണ്, അല്ലെങ്കിൽ സംഭാഷണം. നമ്മുടെ മറ്റുള്ള ആൾക്കാരോടുള്ള ഇടപെടലും സംസാരവും അതാണ്. മനുഷ്യ ജീവിതത്തിലെ പരമപ്രധാനമായ ഒരു ഗുണമാണ് നല്ല സംഭാഷണം അല്ലെങ്കിൽ നല്ല സംസാരം. സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് വിവേകവും പരിശുദ്ധിയും ഉണ്ടായിരിക്കണം. സംസാരത്തിന് മാധുര്യവും സ്നേഹവും ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ഒരു ആപത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ അവർക്ക് സാന്ത്വനമേകുന്ന സംസാരം അല്ലെങ്കിൽ അവർക്ക് ആശ്വാസം കൊടുക്കുന്ന സംസാരമാണ് വേണ്ടത്. അതിന് പകരം അയ്യോ നിനക്കിത് പറ്റിപ്പോയല്ലോ, ഓ എന്തൊരു കഷ്ടമാണിത്, അയ്യോ ഇങ്ങനെ സംഭവിച്ചു പോയല്ലോ, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ രോഗിയായിട്ട് കിടക്കുന്നൊരു വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർക്ക് നമ്മൾ എപ്പോഴും നല്ല സ്നേഹമായും ശാശ്വതമായ ശാന്തി സമാധാനവും ഉണ്ടാകുന്ന രീതിയിൽ വേണം അവരോട് സംസാരിക്കാൻ. അല്ലാതെ അയ്യോ നിനക്കിതിങ്ങനെ വന്നു പോയല്ലോ, അയ്യോ എന്തൊരു കഷ്ടമാണ് ദൈവമേ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇത്രയും കൂടുതലാണെന്ന്, അയ്യോ അങ്ങനെയുള്ള സംസാരങ്ങൾ നമ്മൾ കഴിയുന്നത് ഒഴിവാക്കണം. അവരോട് എപ്പോഴും നമുക്ക് സാധാരണ സംസാരിക്കുന്ന പോലെ സംസാരിക്കണം. അല്ലെങ്കിൽ വേദനയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, പതുക്കെ മാറിക്കോളും, അതിനൊക്കെ സമയമെടുക്കും, അങ്ങനെയൊക്കെയുള്ള സംസാരമാണ് അവിടെ വേണ്ടത്. അല്ലാതെ അവരെ വീണ്ടും വീണ്ടും അവരുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന സംസാരമല്ല, അവർക്ക് ടെൻഷൻ കൂട്ടുന്ന സംസാരം ഒഴിവാക്കണം. ഒരാപത്തിലായാലും ഏത് ആപൽഘട്ടങ്ങളിൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഒരു കരുണ കാണിക്കണം, അതാണ് വേണ്ടത്. സംസാരം തന്നെ രണ്ട് തരത്തിലുണ്ട്. വാചാലൻ എന്നും വാഗ്മി എന്നും അറിയപ്പെടും അവർ. അതായത് പലതും പൊള്ളയായ പൊങ്ങച്ചത്തോടെ പറഞ്ഞുകൂട്ടി ഉള്ള ഊർജവും സമയവും ഒക്കെ വെറുതെ പാഴാക്കുന്നവനാണ് വാചാലൻ. അതുപോലെ തന്നെ മിതമായി സാരവത്തായി സംസാരിക്കുന്ന ആൾ വാഗ്മിയും. മിതത്വമാണ് ഏത് കലയുടെയും ആത്മാവ്.
ഈ സംസാരം നല്ല ലക്ഷണമൊത്തതും അതുപോലെ മാധുര്യമുള്ളതുമായ സംസാരത്തിന് 8 ഗുണങ്ങളാണുള്ളത്. ഈ 8 ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ശുശ്രൂഷ, ശ്രവണം, ഗ്രഹണം, ധാരണം, ഊഹം, അപോഹം, അർത്ഥവിജ്ഞാനം, തത്വജ്ഞാനം എന്നീ 8 ഗുണങ്ങളാണ്. ഇവയാണ് അതൊക്കെ. കാര്യം അറിയാനുള്ള ശുഷ്കാന്തിയാണ് ശുശ്രൂഷ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതാണ് ശ്രവണം. പറയുന്ന കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഗ്രഹണം. കേട്ടത് മുഴുവൻ ഓർത്തു വെക്കുന്നതാണ് ധാരണം. കേൾക്കുന്നവയുടെ യുക്തി കണ്ടെത്തുക എന്നുള്ളതാണ് ഊഹം. സംശയങ്ങൾ നിരാകരിക്കുക എന്നുള്ളതാണ് അപോഹം. പൊരുൾ കണ്ടെത്തലാണ് അർത്ഥവിജ്ഞാനം. അടിസ്ഥാന തത്വം കണ്ടെത്തുന്നതാണ് തത്വജ്ഞാനം. അങ്ങനെ പോകുന്നു ഈ ഗുണങ്ങളുടെ അർത്ഥങ്ങൾ. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ സംസാരിക്കാനുള്ള കഴിവുണ്ടാകും. ഈ വാക്കുകൾ എന്ന് പറയുന്നത് ഈശ്വരൻ്റെ സന്തതികളാണ്. നമ്മുടെ ജീവിതത്തിലെ ഈ നല്ല നല്ല വാക്കുകൾ നമ്മുടെ ജീവിതത്തെ നല്ല വഴിക്കുള്ള വഴിത്തിരിവായി മാറട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുകയാണ്. നമസ്കാരം.